ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാൻ പോവുകയാണ്. അതായത് ഏഹ്, നല്ല പച്ച ഓല കൊണ്ടുള്ള ഒരു കിടിൽ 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 എന്നാണ് ഇതിന് പറയുക. അപ്പോൾ അതെങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്നാ വായോ. എന്താണ് കിടിലിന് വേണ്ട സംഭവങ്ങളതാ മുറ്റത്തതാ കണ്ടോ. ആ, ഇനി അതാണ് കിടിൽ.
കിടിൽ എന്തിനാ ഉപയോഗിക്കുന്നതെല്ലാം പറഞ്ഞു. പണ്ട് കാലത്ത് പുര മേയുമ്പോൾ, ഓല കൊണ്ട് പുര മേയുമ്പോൾ ഏറ്റവും താഴെ എറഭാഗത്ത് വെച്ച് മനോഹരമാക്കാൻ വേണ്ടിയാണ് കിടിൽ ഉപയോഗിക്കുന്നത്.
ഉം. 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 ഈ ഈ കിടില് അല്ലേ? ആ ആ അപ്പൊ അത് താഴെ ഭാഗത്താണ് ഉണ്ടാകുക അല്ലേ?
ആ, ഏറ്റവും താഴെ ആ എറഭാഗം എറഭാഗം
ഈ ഓലപ്പൊരേന്റെ ഇറഭാഗം. ഓ ആ, ഞാനിതെൻ്റെ പഴയ നമ്മളെ കല്യാണീച്ചിൻ്റെ വീട്ടിലെല്ലാം കാണുന്ന സംഭവമാണ് ഇത്, ഈ കിടില്. അവിടെ ഓലപ്പൊരിയാ. അപ്പോൾ ആടെ ഇങ്ങനെ ഓല മടയുന്ന ഈ എല്ലെന്ന് പറയാ, ഈ പുതിയ ഓല വെക്കൂലേ, അന്നേരം ഭയങ്കര ഒരു പരിപാടി ഉണ്ടാവും. എന്തല്ലോ ചായയെല്ലാം.
പുര കെട്ടുന്നു.
ആ പോര കെട്ടുന്ന അത് തന്നെ അത് തന്നെ.
പുര കെട്ട് പുര പൊളിച്ചെന്ന് ഉറങ്ങുവാൻ ഏറ്റവും രസം ഉണ്ടാവുക.
എന്താ
ആത്തുനിന്ന് ആകാശം കാണാം, ചന്ദ്രനെല്ലാം കാണാം, നക്ഷത്രങ്ങളെ കാണാം, ഭയങ്കര രസമായിരിക്കും.
അത് നല്ല രസാ. ആ ആ ആ ആ ആ ആ
പിന്നെ അന്ന് രാത്രി പായസം ഉണ്ടാവും, ഉറക്കം കൊടുക്കുമെന്ന് അറിയാം. പായസം ഉണ്ടാക്കിയിട്ട് വീടിന് ചുറ്റും ഇങ്ങനെ കുടഞ്ഞോണ്ടും പോകും പായസം.
ആ ആ
എന്നിട്ട് ബേക്കുന്ന് ഇയാൾ തുറയാൻ കുടിക്കൂ. ഞങ്ങൾക്കത്രേ കിട്ടും. അതുകൊണ്ട് കുറേ കുറേ ഇഞ്ഞുമ്പാ കട്ടുറുമ്പേ ഇഞ്ഞുമ്പാ കൂടെ ഞാനും പിന്നെയും പറഞ്ഞിട്ടുള്ള പാട്ടോടുക.
ആ ആ ആ ആ
ആ ഭയങ്കര ഒരു ആചാരമായി
അതുപോലെ അന്ന് ഈ പുരകെട്ടലിന് ഇറച്ചി ഉണ്ടാവും അല്ലേ?
ചിലയിടത്തുണ്ടാവും.
ഇറച്ചിയെല്ലാം ചിലയിടത്തിലുണ്ടാക്കും പറയുന്നേക്കാം.
ആ ഞാൻ പുരട്ടും പോക്കുണ്ട് എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തെല്ലാം.
ഉം. ഉം.
മോന്തായി ഇടുമെല്ലാം ഞാൻ പ്രഗത്ഭനാണ്.
ഉം, ഉം.
അറ്റത്ത് മോന്ത് മുകളിലൊരു മോന്തായി ഇടൂല.
ഉം.
നമ്മൾ ചെയ്യാത്ത പണിയില്ല.
ഉം. അതാ സകല കലാ വല്ലഭ അല്ലേ?
എന്താ നമ്മളേതാ ജോലി ചെയ്യാത്ത നോക്കണം എനിക്ക്.
ഉം.
പിന്നെ ആരാ ചെയ്യുന്ന ഏത് മാസം?
ഉം.
എൻ്റെ രണ്ട് അനിയത്തീൻ്റെ ഭർത്താക്കന്മാർ ഗൾഫിലില്ലേ?
ആ, അല്ലേ.